S A media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സുഖമല്ലേ? എനിക്കും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ പച്ചക്കറി നട്ട് ഇതാ പയറൊക്കെ വെച്ചിരിക്കുന്നു. ഇന്ന് മരുന്നടിച്ചായിരുന്നു. അപ്പോൾ മഴക്കാറില്ലാന്ന് കണ്ടേക്ക് നമ്മൾ മരുന്നടിച്ചതാണ്. മരുന്ന് മരുന്നൊക്കെ അടിച്ച്. ഇത് വെണ്ടയ്ക്കയാണ്, ഇത് വെണ്ടക്ക, ഇത് പയറ്, അതുപോലെ ഇതും പയറാണ്. ഇതും പയറാണ്, ഇത് പയറാണ്. ഇത് കുമ്പളങ്ങയാണ്. ഇതാ ഇത് കുമ്പളങ്ങയെ തോന്നുന്നു, എനിക്ക് വല്ലാതെ ശരിക്കൊന്നും അറിയില്ല, കുമ്പളങ്ങയെ തോന്നുന്നു. അങ്ങനെ ആ ഭാഗത്ത് അങ്ങോട്ടൊക്കെ വെള്ളരിക്കയും മത്തനും എല്ലാം ഉണ്ട്. വെള്ളരിക്കയും മത്തനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ കുറച്ചും കൂടി ചേന പറിക്കാണ്ട് പറിച്ചിട്ടില്ല, വിത്തിനുള്ളതാണ്. ചേനയുടെ കുഴികൾ കൂടെ തന്നെയുണ്ട്, കുഴി നേരെയാക്കിയിട്ട് അതിൽ കൂടെ തന്നെയുണ്ട് വെച്ചിരിക്കുകയാണ് പച്ചക്കറിക്കുള്ളത്. ഇത് മാത്രം പയറ് മാത്രമേ ഏരി വെച്ചാക്കിയിട്ടുള്ളൂ. ഇതെന്താ വെള്ളരിക്ക കുമ്പളങ്ങയെന്ന് എനിക്കറിയില്ല. അത് കുമ്പളങ്ങയാണ്, ഇത് വെള്ളരിക്ക, പീച്ചങ്ങ, പീച്ചങ്ങയും പടവലങ്ങയാണിത് ഇങ്ങനെ വെച്ചിരിക്കണത്. ആ കണ്ടത്തിൽ മുളക്, ചീര, പച്ചച്ചീരയും ചുവപ്പ് ചീരയൊക്കെ ഉണ്ട് ആ കണ്ടത്തിൽ. ഞാൻ അതിലേക്കൊന്നും പോണില്ല. അവിടെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? എല്ലാവരും രാവിലെ സ്കൂളിലേക്ക് പോണ തിരക്കും കുട്ടികൾ സ്കൂളിലേക്ക് പോണ തിരക്കും ചായയും പലഹാരത്തിൻ്റെയൊക്കെ തിരക്കൊക്കെ ആവുമല്ലേ? ഒക്കെ തിരക്കിലാവും. ഇപ്പം പച്ചക്കറി നട്ട വല്ലാതെ മഴ പെയ്യാൻ പറ്റില്ല. മഴ പെയ്താൽ ഇങ്ങനെ അളിഞ്ഞു പോവുക, അങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. മഴ ഉണ്ടേനും എന്നാൽ അങ്ങനെ മഴ ഇല്ലേനും കുഴപ്പമൊന്നുമില്ല. ചിലതൊക്കെ തവള വെട്ടണമുണ്ട്. തവള വെട്ടിയിട്ട് അതിൽ ചിലതൊക്കെ തവള വെട്ടിക്കണം.
അങ്ങനെ നമ്മളെ പൂളത്തറി അമച്ച് പൊന്തി. പൂളത്തറിയൊക്കെ അമച്ചു. എന്നാൽ ശരി, ഓക്കെ. അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. ശരി എന്നാൽ, ഓക്കെ.